ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാരെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് Karma News ഇപ്പോൾ പുറത്തുവിടുന്നത്. എത്രത്തോളം ക്രൂരമായിട്ടാണ്, മൃഗീയമായിട്ടാണ് അയ്യപ്പ ഭക്തന്മാരോട് പോലീസ് പെരുമാറുന്നത്. ഭഗവാനും ഭക്തനും ഒന്നാകുന്ന ഒരു ദേവസ്ഥാനമാണ് ശബരിമല. അതുകൊണ്ട് തന്നെയാണ് മാലയിട്ട് വ്രതം നോറ്റെത്തുന്ന ഭക്തനെ സ്വാമി എന്ന് വിളിക്കുന്നതും. കാരണം അയ്യപ്പ സ്വാമിയാണ് ഓരോ ഭക്തനും. ഓരോ ഭക്തനും ഭഗവാനായി മാറുന്ന ലോകത്തെ ഒരേ ഒരു ദേവസ്ഥാനമാണ്, ക്ഷേത്രമാണ് ശബരിമല. ആ ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തനെ മൃഗീയമായി മർദ്ദിക്കുന്ന പോലീസ്. ചരിത്രത്തിൽ ഇതുവരെ ഇത്തരത്തിലുള്ള പെരുമാറ്റം പോലീസിന്റെ ഭാഗത്ത് നിന്ന് കണ്ടിരിക്കാനിടയില്ല. അത്രത്തോളം നീചമായിട്ടാണ് ഇക്കുറി പിണറായി പോലീസ് ഭക്തരോട് പെരുമാറുന്നത്. 18-ാം പടിയിൽ ഭക്തരെ ചവിട്ടി വീഴ്ത്തുന്ന പോലീസിനെ കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പരിക്കേറ്റ ഭക്തർ ശബരിമല സന്നിധാനത്തെ ആശുപത്രിയിൽ അഭയം തേടിയ വാർത്തകൾ പുറത്തു വന്നു. ഇപ്പോൾ ഇതാ പമ്പയിൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ്. ഭക്തർ തിരക്ക് മൂലം മണിക്കൂറുകളോളം ക്യൂ നിന്നും അടുത്ത ഭക്തർ ചിലപ്പോൾ ക്ഷേത്രത്തിലേക്ക് കടന്നെത്താൻ അല്പം തിരക്ക് കൂട്ടുക സ്വാഭാവികം. അവരെ മൃഗീയമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, അവരെ കമ്പുവടികൾ കൊണ്ട് മുളവടികൾ കൊണ്ട് മർദ്ദിക്കുന്ന ദൃശ്യം, മർദ്ദിച്ചവരെ ഇരുമ്പ് വേലിയിലേക്ക് തള്ളിയിടുന്ന ദൃശ്യങ്ങൾ. അതായത് അറവുമാടുകളെ തിങ്ങി നിറച്ച് വണ്ടിയിൽ അറവുമാടുകളെ കയറ്റി അവയെ മർദ്ദിച്ചൊതുക്കുന്നത് പോലെ അയ്യപ്പ ഭക്തന്മാരെ മർദ്ദിച്ചൊതുക്കുന്ന ദൃശ്യങ്ങൾ. ഇങ്ങനെയാണോ ഒരു സർക്കാർ അയ്യപ്പ ഭക്തരോട് പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ കാക്കിയിട്ട പോലീസുകാർ അയ്യപ്പ ഭക്തന്മാരോട് പെരുമാറേണ്ടത്? കുറച്ച് വർഷങ്ങൾക്ക് മുൻപൊന്നും ഇത്തരമൊരു കാഴ്ച നമുക്ക് കാണാനേ പറ്റില്ലായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇരുമുടിക്കെട്ടുമായി മാലയിട്ട് വ്രതം നോറ്റ് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തുന്ന ഭക്തരെ അത്രത്തോളം ബഹുമാനത്തോടു കൂടിയാണ് പോലീസുകാർ വിളിച്ചിരുന്നതും പെരുമാറിയിരുന്നതും. സ്വാമി എന്ന് മാത്രമേ ആ പോലീസുകാർ ആ അയ്യപ്പ ഭക്തരെ അഭിസംബോധന ചെയ്യുമായിരുന്നുള്ളൂ. സ്വാമി എന്ന് വിളിച്ചുകൊണ്ട് 18-ാം പടിയുടെ താഴെ നിന്ന് ആ ഭക്തനെ 18-ാം പടി ചവിട്ടാൻ സഹായിച്ചിരുന്ന പോലീസുകാരെ കുറിച്ചുള്ള ഓർമ്മകൾ എത്ര മനോഹരമാണ്. ഇന്നത്തെ പോലീസ് മാറിയിരിക്കുന്നു. പോലീസിലെ ചില പുഴുക്കുത്തുകൾ സർക്കാരിന്റെ പേക്കൂത്തുകൾക്ക് ഒപ്പം നിൽക്കുകയാണ്. അതിദാരുണമാണ് ഈ ദൃശ്യങ്ങൾ, കണ്ണു നനയിക്കുന്നതാണ്. ഭഗവാന്റെ ഭക്തനോട് ഒരു പോലീസ് സംവിധാനം കാണിക്കുന്ന ക്രൂരത. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് ഈ സർക്കാരാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ദയവായി ഈ വീഡിയോ കാണുക.
അത്രേ ഉള്ളൂ. അത് കൊള്ളാം, അത് നല്ല പരിപാടിയാ.
ആ പോലീസുകാർ മിക്കവാറും ഇന്ന്
ஒரே ரவுண்ட் ஏற்றிட்டா முடியுது.
ഇപ്പോഴേ ഇത് കണക്കിന്
இதெல்லாம் போலீஸ் நிறையா போடணும்பா. என்ன புண்டைய அழகா விடுற மாதிரி விட்டாரு.
എന്നാ പോലീസ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ക്ഷമയില്ല, ക്ഷമ.
அவன் கேன புண்டை கம்ப வச்சு குத்துறான் பாருங்க பைத்தியக்காரன். இந்த அடியை பாத்துக்கோ.
ഇത്രയും സ്വാമിയാരെ കയറ്റിയുള്ള ഈ പ്രശ്നം തീരുകയല്ലേ ഇവിടെ.
നല്ല ആന്ധ്ര കർണാടക വരണം, മൂഞ്ചി വെച്ചിട്ട് തൂക്കി വിട്ട് പോകണം.
எத்தனை சாமிமார் இருக்காங்களே. நான் என் கூட்டாளியா இருக்கான் தேங்காய் நெய்த்தான மண்டையை எடுத்து உடச்சு போடுவாங்க.
ഓ, എന്തോ ഒരു കഷ്ടമല്ലേ. കണ്ടോ, ഈ സ്വാമിയർ അങ്ങ് അവിടെ ഫ്രീ ആയിട്ട് കിടക്കുവാ. അവിടെ കെട്ടി വെക്കേണ്ട കാര്യമുണ്ടോ?
എവിടെയാ കെട്ടി വെച്ചിരിക്കുന്നത്?
ഏ ആ.
മേലിലോ? അതേ അത്തൂട്ടാ പോകുന്നത്, എല്ലാ സാമിപ്പറ അത്തൂട്ടാ പോകുന്നത്.
சாய்மார் நல்லா சேர்ந்து நாலு குத்து குத்துனாங்கன்னா ஒருத்தனும் அடிக்க மாட்டான். எப்படி அப்ப அவன் எத்தனை பேரை குத்துனான் தெரியுமா இப்ப கம்பை வச்சு?
പ്രേക്ഷകർ ഈ ദൃശ്യങ്ങൾ കണ്ടില്ലേ? ശബരിമല സന്നിധാനത്തേക്കെത്തുന്ന അയ്യപ്പ ഭക്തരോട് പോലീസ് ചെയ്യുന്ന ക്രൂരതയാണ്. നിയന്ത്രിക്കാം, പക്ഷേ അയ്യപ്പ ഭക്തന്മാരെ ഇങ്ങനെ ലാത്തി കൊണ്ട് മുളവടി കൊണ്ട് മർദ്ദിച്ചാണോ നിയന്ത്രിക്കേണ്ടത്? ഭഗവാന്റെ സന്നിധിയിലേക്ക് വ്രതം നോറ്റെത്തുന്ന അയ്യപ്പന്മാരല്ലേ അവർ? അയ്യപ്പ സ്വാമിയുടെ പ്രതിരൂപങ്ങളല്ലേ അവർ? അവരെ നിങ്ങൾ ബഹുമാനിക്കണ്ട, പക്ഷേ അവരെ നിങ്ങൾ എന്തിനാണ് നിന്ദിക്കുന്നത്? ഇത് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ നേർചിത്രമാണ്. ഈ സർക്കാർ പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. ശബരിമല എന്ന പരിപാവനമായ പുണ്യപൂങ്കാവനത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയിലാണ് ഈ സർക്കാർ. അതുകൊണ്ടാണ് ദേവസ്വം മന്ത്രി തന്നെ ചോദിക്കുന്നത്, എന്തിനാണ് ഭക്തർ ഒന്നിച്ച് ശബരിമലയിലേക്ക് പോകുന്നത്, പോകാതിരുന്നുകൂടെ എന്ന്. ഇങ്ങനെ ചോദിക്കാൻ ധൈര്യം കാണിച്ച ഒരു ദേവസ്വം മന്ത്രി, അതിനൊത്താശ ചെയ്യുന്ന ഒരു സർക്കാർ സംവിധാനങ്ങൾ, ശബരിമലയിലെ കാണിക്കയിൽ മാത്രം കണ്ണ് നട്ടിരിക്കുന്ന ഒരു സർക്കാരിന് ഭക്തനോട് എന്താണ് കൂറ്? ഭക്തനോട് എന്താണ് വിധേയത്വം? ഭക്തനോട് എന്താണ് സ്നേഹം? ആ ഭക്തനെ പിഴിഞ്ഞെടുക്കുക എന്ന ഒരു ചിന്ത മാത്രമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന, കഷ്ടപ്പെട്ടെത്തുന്ന ഭക്തരോട് കാണിക്കുന്ന ഈ ക്രൂരതയ്ക്ക് കാലം മാപ്പ് നൽകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.